ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് സോയ നമുക്ക് ഉണ്ടാക്കിയാലോ? നമുക്കത് ഒന്ന് വെള്ളം തിളപ്പിച്ചെടുക്കണം. എന്ന് കണ്ടോ, വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചേക്കണെയാണ്. വെള്ളം തിളപ്പിച്ചെടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ഈ സോയാബീൻ ഒന്ന് ഇട്ട് വയ്ക്കാം. നമുക്ക് സോയാബീൻ ഉണ്ടാക്കാം കേട്ടോ. ഇതിനെന്താ പറയണേന്നറിയാവോ? പാവങ്ങളുടെ ബീഫ് എന്നാട്ടോ ഞങ്ങൾ പറയണേ. ഞങ്ങൾ ഹോസ്റ്റലിലൊക്കെ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിള്ളേരെപ്പോഴും പറയുവേ, ഇത് പാവങ്ങളുടെ ബീഫ് എന്നാണ് ഞങ്ങൾ പറയണേ. ഞങ്ങൾ പിള്ളേരായിരിക്കുമ്പോൾ ഞങ്ങളന്ന് പറയും, ആ പാവങ്ങളുടെ ബീഫ് വന്നിട്ടുണ്ടെന്ന്. എന്താണെന്നറിയാമോ അങ്ങനെ പറയണേ? ഞങ്ങൾക്ക് ഇറച്ചിയൊക്കെ തരാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇറച്ചിയൊന്നും അത്ര കിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നതായിരുന്നു പാവങ്ങളുടെ ബീഫ് എന്ന്. അപ്പം നമുക്കത് വെള്ളത്തിൽ നല്ലോണം കുതിർത്തി വെക്കാം. ഒരു 10-20 മിനിറ്റോളം അതവിടെ ഇരിക്കട്ടെ കേട്ടോ വെള്ളത്തിൽ. അത് കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. അതിൻ്റെ കൂടെ ഒരു ചെറിയ പണിയും കൂടിയുണ്ട്. നമുക്ക് ഈ വെള്ളത്തിലിരിക്കുമ്പോഴേ നമുക്ക് ഇതിൻ്റെ മക്ക് പോവാനായിട്ട് നമുക്ക് ഇച്ചിരി നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ മക്ക് ചൊക പോയി കിട്ടും. അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പം നിങ്ങളെല്ലാവരും അത് ചെയ്യുക. അല്ലെങ്കിൽ ഒരു മക്കുണ്ടാവും, അപ്പോൾ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ? ഇത് നമ്മൾ ചിക്കനൊക്കെ കഴുകുമ്പോൾ നമ്മൾ നാരങ്ങ നീരൊക്കെ ഒഴിച്ച് കഴുകി എടുക്കൂലേ വൃത്തിയാവാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇതിന് ഇത്തിരി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താലോ? നമുക്ക് നാരങ്ങ നീര് ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ട, അത് മതി. കുറച്ച് ഒഴിച്ചാൽ മതി, ഒത്തിരി ഒന്നും ഒഴിക്കണ്ട. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ, കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഒരു 10 മിനിറ്റോളം ഇരിക്കട്ടെ. നല്ലോണം ഇത്തിരി കൂടുതൽ നേരം ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പത്തേക്ക് നമുക്കൊരു മസാല ഉണ്ടാക്കി വന്നാലോ? നമുക്ക് മസാല ഉണ്ടാക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് മസാല തയ്യാറാക്കിയാലോ? അപ്പം നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കതിന് ആദ്യം തന്നെ പാൻ ചൂടാക്കാം കേട്ടോ.
പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇത്തിരി തേങ്ങ ഇട്ട് കൊടുക്കാം. ഒത്തിരി തേങ്ങയൊന്നും വേണ്ട കേട്ടോ, ഒരു ഇച്ചിരി തേങ്ങ മതി കേട്ടോ. കുറച്ച്, ഒത്തിരി ഒന്നും വേണ്ട. ഒരു രണ്ട് സ്പൂൺ തേങ്ങ മതി. ഇച്ചിരി തേങ്ങ അരയ്ക്കുന്നുണ്ട്. നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. തേങ്ങ ഒന്ന് വറുന്നു വരട്ടെ. നമ്മൾ തേങ്ങ വറക്കാൻ വെച്ചിട്ടുണ്ട്. തേങ്ങ ഒന്ന് വറുത്തിട്ട് വരാം. ഹലോ, നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് വറുത്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം, ജാതിപത്രി ഇട്ട് കൊടുക്കാം, കുരുമുളക്, കറുകപ്പട്ട, ഏലക്ക, പിന്നെ പെരുംജീരകം, പിന്നെ നമ്മുടെ ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് വറുത്ത് വരുമ്പോൾ നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതൊന്ന് അതി കിടന്ന് വറുത്ത് വരട്ടെ കേട്ടോ. ഏകദേശമായി നമ്മുടെ തേങ്ങ. അപ്പം ഇനി നമ്മുടെ മസാലകൾ കൂടി ഒന്ന് ഇതിൽ കിടക്കട്ടെ. അതിൻ്റെ ഒപ്പം ഉണ്ടല്ലോ 2 ചെറുള്ളിയും കൂടി ഇട്ട് കൊടുക്കണേ. ചെറിയ ചുമന്നുള്ളി ഇല്ലേ, അത് ഇട്ട് കൊടുക്കണം, രണ്ടെണ്ണം കേട്ടോ. അപ്പം അതിൽ കിടന്നൊന്ന് വഴന്ന് വരട്ടെ. അങ്ങനെ നമ്മുടെ മസാലകളൊക്കെ ഒന്ന് ചൂടായി നല്ലോണം വഴന്നു വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഓഫ് ചെയ്യാം, തീ ഓഫ് ചെയ്യാം കേട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചൂടാറി നല്ലോണം തണുക്കാണ്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റില്ല. അപ്പം അതവിടെ ഇരിക്കട്ടെ, ചൂടാറട്ടെ. എന്നിട്ട് നമുക്ക് തീ രണ്ടാമത് ഇത് അരച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇവിടെ തൽക്കാലം ചൂടാറാനായിട്ട് അവിടെ ഇരിക്കട്ടെ, എന്നിട്ട് വേണം അരയ്ക്കാൻ. അപ്പോൾ ഓക്കെ, അടുത്തത് നമുക്ക് ചെയ്യാം കേട്ടോ.
ഇനി നമുക്കുണ്ടല്ലോ നമ്മുടെ സോയാബീനില്ലേ, നമ്മൾ വെള്ളത്തിലിട്ടില്ലായിരുന്നു കുതിരാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. പിഴിഞ്ഞത് ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇതുപോലെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. വെള്ളമൊക്കെ വറ്റിച്ച് കളഞ്ഞ് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഒന്നും കൂടി നമുക്ക് വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകി വാരി ഒന്നും കൂടി എടുക്കാം. പിഴിഞ്ഞിതുപോലെ തന്നെ ഒന്നും കൂടി നല്ല വെള്ളത്തിലിട്ട്, നല്ല ചൂട് വെള്ളത്തിലിട്ട് നല്ലോണം കഴുകി വാരി എടുക്കാം കേട്ടോ. അപ്പോഴാണ് അതിന്റെ മക്ക് ചൊകയൊക്കെ പോവുള്ളൂ. മക്ക് ചൊക പോകാൻ നമ്മൾ ഓൾറെഡി കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് നല്ലതുപോലെ കഴുകി എടുക്കണം അതിന്ന് കേട്ടോ. അപ്പൊ നമുക്ക് നല്ലോണം കഴുകി വാരി ഒന്നും കൂടി ഇത് നേരത്തെ പോലെ പിഴിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. ഒന്നും കൂടി ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് അതിന്റെ മക്ക് ചൊവ്വയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഒന്നും കൂടി ഇട്ടിട്ട് നല്ലോണം കഴുകി വാരിയിട്ട് വരാം കേട്ടോ. അപ്പൊ നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പൊ അതിന് ഞാൻ ആദ്യം തന്നെ പാൻ ചൂടാകട്ടെ. പാൻ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു നുള്ള് നമ്മുടെ നെയ്യ് ഇട്ട് കൊടുക്കാം. പാൻ ഒന്ന് ചൂടായി വരട്ടെ. അപ്പൊ നമുക്ക് ഒരു നുള്ള് നെയ്യ് ഇട്ട് കൊടുക്കാം. ഈ നെയ്യ് ഇട്ട് കൊടുക്കണ എന്തിനാന്നറിയാമോ? നമ്മളിത് പാവങ്ങളുടെ ചിക്കനല്ലേ, ചിക്കനല്ല ബീഫല്ലേ, പാവങ്ങളുടെ ബീഫ് കറിയല്ലേ, അതുകൊണ്ടാട്ടോ ഞാൻ ഇച്ചിരി നെയ്യൊക്കെ ഇട്ട് കൊടുത്താലാണ് അതിന്റെ ടേസ്റ്റ് വരിക. ഒരു ഇറച്ചിയുടെ ഒരു ടേസ്റ്റൊക്കെ വരണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി നെയ്യൊക്കെ ഇട്ട് കൊടുക്കാം. അതിന്റെ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലോ? നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിന്റെ കൂട്ടത്തിലൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തൊക്കെ ഇട്ടു? നെയ്യിട്ടു, വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പൊ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മൾക്ക് അതൊന്ന് ചൂടായി വരുമ്പോ നമ്മളുണ്ടല്ലോ ഇത് വെളുത്തുള്ളി ചുമന്നുള്ളിയും മുഴുവൻ മുളകും ചതച്ചതാണ് കേട്ടോ. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ വെളുത്തുള്ളി ചതച്ചതുണ്ട്, ചുമന്നുള്ളിയും ചതച്ചതുണ്ട്.
അതിന്റെ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പിലയോ മല്ലിയിലയോ ഓരോർക്ക് ഇഷ്ടമുള്ളത് ഇട്ടോട്ടോ. പച്ചമുളക് ഇടുന്നവർക്ക് ഇടാം, അല്ലാത്തവർക്ക് ഇഷ്ടമുള്ള മുളക് ഇട്ടോ, കാന്താരി മുളക് അവരവരുടെ ഇഷ്ടം. നമുക്ക് ഇത്തിരി തക്കാളി, ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് കേട്ടോ, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴന്നു വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ കിടന്നൊന്ന് നന്നായി വഴണ്ട് നല്ല പരുവാവട്ടെ. അപ്പൊ നമുക്ക് നമ്മുടെ മസാലകൾ ചേർത്ത് കൊടുക്കാം. നല്ലോണം നല്ലോണം വേവട്ടെ കേട്ടോ. ഒരു ബ്രൗൺ കളർ വരണം, എന്നാലല്ലേ നമ്മുടെ ബീഫിന്റെ ഇത് ബ്രൗൺ കളറല്ലേ. അപ്പൊ നമുക്ക് ആ ബീഫ് ബ്രൗൺ കളർ വരുന്നതിന് വേണ്ടി നമ്മുടെ മസാലകൾ ഒന്ന് ബ്രൗൺ കളറാവട്ടെ. അപ്പൊ നമുക്ക് ഇച്ചിരി പൊടികൾ ഇട്ട് കൊടുത്താലോ? നമുക്ക് ഇച്ചിരി പൊടികൾ ഇട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, കുറേയൊന്നും വേണ്ട. അപ്പൊ അതവിടെ കിടന്നൊന്ന് ഇതാവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുത്താലോ? നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒത്തിരി ഒന്നും വേണ്ട, ഒരു സ്പൂൺ മതി. കൂടുതൽ മുളക് പൊടിയൊന്നും വേണ്ട. നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായി വരണ്ട് വരുമ്പോ, നമ്മളെപ്പോഴും മല്ലിപ്പൊടി നനച്ചല്ലേ കൊടുക്കാറ്. അപ്പൊ നമുക്ക് അതുപോലെ നനച്ചു കൊടുക്കണ്ടേ മല്ലിപ്പൊടി? നമുക്ക് നനച്ചു കൊടുക്കാം കേട്ടോ. അതിനു മുമ്പ് നമുക്ക് ഒന്ന് നനച്ചു കൊടുക്കാം മല്ലിപ്പൊടി. നമ്മള് മല്ലിപ്പൊടി എപ്പോഴും നനച്ചു കൊടുക്കണേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് മല്ലിപ്പൊടി നനച്ച് ചേർക്കാം. ചൂടുവെള്ളത്തിൽ വേണം കേട്ടോ നനച്ചു കൊടുക്കാൻ, പച്ചവെള്ളത്തിലൊന്നും നനയ്ക്കരുതേ. നല്ലോണം വെള്ളം ചൂടാക്കിയിട്ട് നനയ്ക്കണം. അപ്പൊ നമ്മുടെ മസാല ചുമപ്പ് കളറല്ല വേണ്ടത്, ഒരു ബ്രൗൺ കളർ വരണം. അപ്പൊ നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇത്തിരി മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇറച്ചി റെഡിയായി വരണ്ടേ, നമ്മുടെ സോയക്ക് ഇറച്ചിയുടെ കളറ് വരണ്ടേ. അപ്പൊ സോയ അതിന് ഒരു ബ്രൗൺ കളർ വരാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മുടെ മസാല ഉണ്ടല്ലോ, നമ്മൾ പൊടിച്ചു വെച്ച മസാല, അത് നമുക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് പൊടിച്ചു വെച്ച, അപ്പൊ നമ്മുടെ ഏകദേശം മസാല ഒരുവിധമായിട്ടുണ്ട്. ഇനി നമുക്ക് ആ പൊടിച്ചു വെച്ചില്ലേ നമ്മള് തേങ്ങയൊക്കെ ഇട്ട് വറുത്ത് പൊടിച്ച് മസാല എല്ലാം കൂടിയിട്ട് ആ മസാല ഇട്ട് കൊടുക്കാം. ഒത്തിരി തേങ്ങയൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് ആ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടാ. ഇനി നമുക്ക് അതിന്റെ കൂട്ടത്തിക്കിടെ സോയാബീൻ ഇട്ട് കൊടുക്കാം. ഈ സോയാബീൻ ഒന്ന് വെന്ത് വരട്ടെ. അപ്പൊ നമുക്ക് തീ ഓഫ് ചെയ്യാട്ടോ. ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇടുന്നില്ല. മല്ലിയില ഇട്ട ടേസ്റ്റ് വർദ്ധിക്കും. ഞാൻ വേപ്പില ഇട്ടിട്ടുണ്ട്. മല്ലിയില ഇടാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ നമ്മളുടെ ചിക്കൻ, ഇനി ഉപ്പ് വേണ്ടവർക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവി, നമുക്ക് മൂടി വെക്കാട്ടാ. ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. നമുക്ക് പിള്ളേരെയൊക്കെ പറ്റിക്കാനായിട്ടേ ഇതൊക്കെ പറ്റുള്ളൂ. ഞങ്ങളുടെ നോയമ്പ് കാലത്ത്, ഞങ്ങളുടെ നോയമ്പിന്റെ സമയമുണ്ടല്ലോ, 50 നോയമ്പിന്റെ സമയം. ആ സമയത്ത് ഞങ്ങളെ പറ്റിക്കണത് ഇങ്ങനെയൊക്കെയാട്ടോ. ഇങ്ങനെ ചിക്കൻ ഇതൊക്കെ മേടിച്ച് വെച്ചിട്ട് ഇതൊക്കെ കാണുമ്പോ ബ്രൗൺ കളറ് പോലെ തോന്നൂലേ? അപ്പൊ നമ്മൾ കൊക്കോ ഇറച്ചി വെച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിക്കും. അപ്പൊ നമുക്ക് പിള്ളേരെ പറ്റിക്കാനും ഒരു കറിയായില്ലേ? അപ്പോ നമുക്ക് ബീഫ് റെഡി ആയിട്ട് വരട്ടെ കേട്ടോ. അപ്പൊ മൂടി വെച്ചിട്ടുണ്ട്, വേവട്ടെ അവിടെ ഇരുന്ന്. ഒരു 10 മിനിറ്റ് നേരം കഴിയുമ്പോ നമുക്ക് തുറന്നു നോക്കാം. അപ്പൊ നമുക്ക് തുറന്നു നോക്കിയാലോ? നമുക്ക് തുറന്നു നോക്കാം പാവങ്ങളുടെ ബീഫ് കറി എങ്ങനെയുണ്ടെന്ന്.
ഞങ്ങളിട്ട പേരാണ് പാവങ്ങളുടെ ബീഫ് കറി എന്ന്. അപ്പൊ നമ്മുടെ ബീഫ് കറി ഏകദേശം എന്തു മണ, ഹായ്, നല്ല ബീഫ് കറിയുടെ മണം, അടിപൊളി. ആഹാ, നല്ല മണോട്ടാ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ അമ്മേ, സൂപ്പർ. കണ്ടോ എങ്ങനെയുണ്ട്? ബീഫ് ഇരിക്കണ പോലെ ഇല്ലേ നോക്കിയേ, ഉണ്ടാ? എന്നോട് പറയണേ ബീഫ് പോലെയാണ് എന്ന് പറയണ. ബീഫ് പോലെ അല്ലെങ്കിൽ അങ്ങനെ പറയണം. ഇപ്പൊ ബീഫ് ഇരിക്കണ പോലെ തന്നെയല്ലേ? ഈ ആവശ്യമില്ലാതെ കാശ്മീരി മുളകും അങ്ങനെയുള്ളതൊന്നും ഇടരുത് കേട്ടോ, അപ്പൊ ചുമന്നു, അപ്പൊ ബീഫ് പോലെ ആവൂല കേട്ടോ. ഇപ്പൊ ബീഫ് പോലെ ആയില്ലേ നോക്കിയേ, കണ്ട? നമുക്ക് തീ ഓഫ് ചെയ്യാട്ടോ. നോക്ക്, ബീഫ് കറി പോലെ തന്നെ ഇല്ലേ നോക്ക്. നല്ലതല്ലേ? ബീഫ് കറി പോലെ ആയില്ലേ? ഇനി നമുക്ക് എല്ലാവരും ഇത് ഹലോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പാവങ്ങളുടെ ബീഫ് കറി എങ്ങനെയുണ്ടെന്ന് പറയണം. ഇറച്ചി ഇരിക്കണ പോലെ ഉണ്ടോ എന്ന് എന്നോട് പറയണം. ഇല്ലെങ്കിൽ എന്നോട് പറയണം ഇത് അങ്ങനെയൊന്നുമില്ല, ഇനി പറയണം നുണയാണ് എന്ന് പറയണം കേട്ടാ. ഏതാ ശരിയെന്ന് വെച്ചാൽ നിങ്ങൾ എന്നെ പറഞ്ഞോളൂ. അപ്പൊ ബീഫ് കറി പോലെ തന്നെയല്ലേ ഇരിക്കണേ? എന്ത് മണമെന്നറിയോ? ഓ, അടുക്കള മൊത്തം മണം. ഓക്കേ.